ഹായ് ഓൾ, അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ വിഷു ഒക്കെ അല്ലേ, എല്ലാവർക്കും വിഷു ആശംസകൾ നേരുന്നു. ഇന്ന് നമ്മളുടെ വർക്ക്, ബുട്ടീക്സിലെ വർക്ക്, വിഷുവിന്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് മുതലാണ് നമ്മൾ വിഷുവിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മാം എങ്ങനെയാണ് മാർക്കറ്റിംഗ് ചെയ്യുന്നത്, മാർക്കറ്റിംഗ് ചെയ്യാനുള്ള ഐഡിയ ഒന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പൊ ഞാൻ ചെറുതായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു ഐഡിയാസ് ആണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇപ്പൊ ലഞ്ച് ബ്രേക്ക് ആണ്, എല്ലാവരും ലഞ്ചിലേക്കൊക്കെ പോയി, അതാ കട്ടിങ്സും എല്ലാം ഉണ്ട് ബാഗ്സിലെല്ലാം. എല്ലാവരും ലഞ്ച് ബ്രേക്കിൽ പോകുമ്പോഴാണ് ഞാൻ എപ്പോഴും വീഡിയോസ് ഷൂട്ട് ചെയ്യാറ് കേട്ടോ. അപ്പൊ ഞാൻ എങ്ങനെയാ ചെയ്യുന്നതെന്നല്ലേ, അപ്പൊ നിങ്ങൾ ഇതേപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസകൾ നേരുന്നു. അങ്ങനെ നമ്മൾ കൊന്നപ്പൂവിലാണ് ഈ പ്രാവശ്യം വിഷുവിന്റെ ഐറ്റംസ് തുടങ്ങിയിട്ടുള്ളത്. ഹാൻഡ് എംബ്രോയ്ഡറി ആണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മളുടെ കയ്യിലുള്ള ഒരു മെറ്റീരിയൽസിൽ ആദ്യം തന്നെ ഒരു സാമ്പിൾ പീസ് തയ്യാറാക്കിയിട്ട് നമ്മൾ ബൊമ്മയ്ക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. അപ്പൊ നോർത്തിലുള്ള ആൾക്കാരായത് കാരണം തന്നെ അവർക്ക് പട്ടുപാവാടയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ണ്ടെങ്കിൽ അവർക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർക്ക് വേറെ ജോബ് കിട്ടുമ്പോൾ സാലറി കൂടുമ്പോൾ ഒക്കെ സ്റ്റിച്ചിങ്ങുകാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും കേട്ടോ. അപ്പം നമ്മളിതാ പട്ടുപാവാടയാണ് ഫസ്റ്റ് ഇറക്കിയിട്ടുള്ളത്. കുട്ടികളുടെ പട്ടുപാവാടയാണ് കേട്ടോ. അപ്പം നമ്മളുടെ മോഡൽസ് വരുന്നത് ഈ ഒരു മോഡൽസിലാണ് വരുന്നത്, ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പം ഞങ്ങൾ സ്റ്റിച്ചിങ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇതാ ഇവിടെയും ഇവിടെ നമ്മൾ ഇവിടെ നമ്മൾ ഞെറി വെക്കുന്ന പോലെ തന്നെ ഈ താഴെ നമ്മൾ എന്ത് ചെയ്യും, ഒരു സ്റ്റിച്ചിങ് വെച്ചിട്ട് തയ്ക്കും കേട്ടോ. ഇത് തയ്ക്കുന്ന എന്തിനാന്ന് വെച്ചാൽ അവർ നമ്മൾ പാക്ക് ചെയ്ത് അയച്ചതിൻ്റെ ശേഷം അവരവിടുന്ന് പ്രസ്സിങ് ചെയ്തിട്ട് ഇത് ഒഴിവാക്കുകയാണെങ്കിൽ, ഈ നൂല് പൊടിച്ച് കളയുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് നിന്നോളും. അപ്പം ഇത് ഞാൻ ഉപയോഗിക്കുന്ന ഒരു ട്രിക്കാണ്. എത്ര പേര് ഇത് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇതാ ഇതാണ് നമ്മളുടെ ഫസ്റ്റത്തെ ഒരു ഡിസൈൻസ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇത് ഫൈനലൊന്നും ആയിട്ടില്ല. ഇവിടെ ഒരു ബോ വരും, അതേപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ഹെയർ ബോയും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഇതൊരു സെറ്റായിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള റേറ്റ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത് തന്നെ അറുന്നൂറ് രൂപ തൊട്ടിട്ട് നമ്മളുടെ കയ്യിൽ പട്ടുപാവാട അവൈലബിൾ ആണ്. അത് നല്ല വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ് ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ ചെയ്ത് വെക്കുമ്പോൾ കണ്ടില്ലേ, ഇവിടെ നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. കാരണം ഇത് അവർക്ക് പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് ലൈനിങ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. കോട്ടൻ്റെ ലൈനിങ് ആണ് കേട്ടോ കുട്ടികൾക്ക് വെക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ട് കോട്ടൺസിൻ്റെ ലൈനിങ്സ് ആണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതിലും അതേപോലെ തന്നെ ഞെറിയൊക്കെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും എളുപ്പമായിരിക്കും ഞൊറിയൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. കാരണം തന്നെ ഇത് പ്രസ്സിങ് ചെയ്യുന്നവർക്ക് എളുപ്പമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇത് രണ്ടും ഒരേപോലെയുള്ള അളവിലാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. കണ്ടോ, നമ്മളൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്തു, ഇത് കണ്ടോ ഇതേപോലെ തന്നെയാണ് വരുന്നത്. അപ്പം ഞാൻ നല്ല വൃത്തിയായിട്ട് ചെയ്തു കൊടുക്കുന്ന കാരണം തന്നെ നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. റെഗുലർ കസ്റ്റമേഴ്സാണ് കേട്ടോ നമുക്ക് ഏറ്റവും കൂടുതലുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലെയൊക്കെ ഉള്ളത് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. ഏത് മോഡൽസും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.
പിന്നെ നമ്മൾ അടുത്തയിലേക്ക് വരുമ്പോൾ ഇത് വേറെ ഒരു മാമിനെ കൊടുത്ത വർക്കായിരുന്നു, ഇന്ന് നമ്മൾ ചെയ്യിപ്പിച്ചതാണ്. ഇത് വന്നിട്ടുള്ളത് നമ്മളെന്താ താമരയാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ഈ താമര കൊണ്ട്. അപ്പം നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയ കുട്ടികൾക്കുള്ളതാണ് നമ്മൾ ആദ്യം സാമ്പിൾ പീസ് തയ്യാറാക്കുന്നത് കേട്ടോ. താമര കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇതിൽ പോയിട്ട് എൻ്റെ ഒരു കൈ കൊണ്ടൊരു പ്രയോഗം നടത്തിയിട്ടുണ്ട്. കണ്ടോ, അവിടെ ഒരു ഫാബ്രിക്സിൻ്റെ പെയിൻറ്റിങ്സ് ഒരു മഞ്ഞ പോലത്തെ ഒരു ഷെയ്ഡ് ഞാൻ കൊടുത്തു. കാരണം ലഞ്ച് ബ്രേക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ നമ്മൾ വിശ്രമിക്കുമല്ലോ. അപ്പം വിശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ വിചാരിച്ചു ഇതിനൊന്ന് ചെറുതായിട്ടൊരു കളറ് കൊടുത്താൽ എങ്ങനെയുണ്ടാവും എന്നറിയാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്. കൊളായോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പം നമ്മളിത് സാമ്പിൾസിന് കൊടുത്തതായിരുന്നു. അപ്പോൾ അവരത് സ്റ്റിച്ച് ചെയ്ത് തന്നു, അവരിത് ഹുക്കെല്ലാം പിടിപ്പിച്ചു. കറക്റ്റായിട്ട് തന്നെ നമ്മൾ പറഞ്ഞതിൽ ഒരു ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്യും കേട്ടോ. അതാണ് ഈ സ്റ്റിച്ചിങ്ങാരെ കൊണ്ടുള്ളത്. അവർ നമ്മൾ പറഞ്ഞ ആ ടൈപ്സിൽ തന്നെ അവർ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾക്ക് ഇത്ര ടൈംസിൻ്റെ ഉള്ളിൽ തന്നെ അവർ സ്റ്റിച്ച് ചെയ്തിട്ട് തരും. കണ്ടോ നമ്മളുടെ. അപ്പോൾ ഈ താമരേൻ്റെ ഇതൊരു കുഞ്ഞു കുട്ടീൻ്റെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ഇത് ഓർഡേഴ്സ് അല്ല കേട്ടോ, ഇത് നമ്മൾ സാമ്പിൾസ് ചെയ്യിപ്പി ചെയ്യുന്നതാണ്. ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇനി നമ്മൾ ഓർഡേഴ്സൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് എന്നോട് ചോദിച്ചു എങ്ങനെയാണ് മാം ഓർഡേഴ്സ് പിടിക്കുന്നതെന്ന്. ഓർഡേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ എണ്ണം ഒന്നും സ്റ്റിച്ചിങ് ചെയ്തൊന്നും വെക്കത്തില്ല. നമ്മളിത് ഷോപ്പുകാരെ കാണിക്കാനുള്ള ഇതിൽ നമ്മൾ ചെറിയൊരു പീസസ് ആണ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മളുടെ അടുത്ത് ഒരു കസ്റ്റമർ വന്നത്. കസ്റ്റമർ വന്നിട്ടുള്ള അത് കഴിഞ്ഞപ്പോഴാണ് ഒരു കസ്റ്റമർ വന്നിട്ട് അവരുടെ ഒരു പഴയ സാരിയാണ് കൊണ്ടു തന്നത്. അപ്പോൾ പറഞ്ഞു ആ സാരി വെച്ചിട്ട് നമുക്കൊരു പട്ടുപാവാട സ്റ്റിച്ചിങ് ചെയ്ത് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ പട്ടുപാവാട ഒന്ന് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് പ്രസ്സിങ് കാര്യങ്ങളൊക്കെയാണ്, ഇങ്ങനെയാണ് കേട്ടോ ഞൊറി വരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഒന്നര ഇഞ്ചസ്. എത്ര ഇഞ്ചസ് ആണ് നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ, അവർക്ക് എത്ര ഇഞ്ചസിൻ്റെ ഞൊറിയാണ് വേണ്ടതെന്ന് കേട്ടോ. അപ്പം നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ചോദിക്കലുള്ളതാണ് എത്ര ഞൊറിയാണ്, എത്ര ഇഞ്ചസിൻ്റെ ഞൊറിയാണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ ഓരോ കസ്റ്റമറും ഓരോ അഭിപ്രായമാണ് പറയുക. ചിലവർ പറയും ഒരു ഒരു ഇഞ്ചസിൻ്റെ മതി, ചിലവർ പറയും ഒന്നര ഇഞ്ചസ്, രണ്ട് ഇഞ്ചസ്, അങ്ങനെയൊക്കെ നമ്മളുടെ അടുത്ത് വരാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇത് ഇനി പ്രസ്സിങ് ചെയ്യണം. ആദ്യത്തെ ഒരു ടൈപ്സിലുള്ളതാണ് നമ്മൾ പ്രസ്സിങ് ചെയ്തത്. ഇനി ഫൈനൽ സ്റ്റേജസിലുള്ളത് നമുക്ക് പ്രസ്സിങ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം നമ്മളെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സേ ആദ്യം കൊണ്ടു തരുന്നത് ഇങ്ങനത്തെ സാരീസൊക്കെ ആയിരിക്കും കേട്ടോ. ഈ സാരീസ് നിന്നാണ് ഇപ്പോൾ കട്ട് ചെയ്തത്. അപ്പോൾ ഇങ്ങനത്തെ സാരി സാരി എല്ലാം കൊണ്ടുതരും. സാരി കൊണ്ടു തരുന്നതിൽ നമ്മൾ ഇതേപോലെയുള്ള പാവാടയും ക്രോപ്പ് ടോപ്സും ഒക്കെ സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ബിസിനസ്സിലേക്ക് എടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ സാമ്പിൾ പീസസും കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വിഷുവിൻ്റെയൊക്കെ കളക്ഷൻസ് ആണെങ്കിലും ഇതിൻ്റെ ഫോട്ടോസൊക്കെ ആണെങ്കിലും സെൻഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കസ്റ്റമർ ചോദിക്കുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഷോപ്പുകാർക്കും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ലഞ്ച് ബ്രേക്കൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വരുന്നുണ്ട്. അപ്പം ഞാൻ വേറൊരു സൂത്രം കൂടെ കാണിച്ചു തരാം കേട്ടോ.
ഇതും അതേപോലെ തന്നെ നമ്മളൊന്ന് ജസ്റ്റ് സാമ്പിൾ അടിച്ച് നോക്കിയതാണ്. അതിൻ്റെ ഉള്ളിൽ ഒരു ലൈസൊക്കെ വെച്ചിട്ട് കൊടുത്തതാണ്. പക്ഷേ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ സാമ്പിൾസൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ സാമ്പിൾസൊക്കെ സ്റ്റിച്ചിങ് ചെയ്ത് എടുത്തു. പക്ഷേ അതിൻ്റെ ഒരു എന്താ പറയുക ലുക്കിങ് കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വിഷുവിൻ്റെ ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും വീഡിയോസ് കാണുന്നവർക്ക് ഏത് ഡിസൈൻസ് വേണമെങ്കിലും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടായിരിക്കും ചെയ്തു തരുന്നത്. ഹാൻഡ് എംബ്രോയ്ഡറിയും അവൈലബിൾ ആണ്, ആരി വർക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നിങ്ങൾ പറയുന്ന ഏത് ഡിസൈൻസ് ആണെങ്കിലും ചെയ്ത് തരുന്നതാണ്. വിഷുവിന് നല്ല രീതിയിലൊക്കെ ബിസിനസ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഓക്കെ, thank you all.